Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ മൺസൂൺ ഓഫർ, ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ മൺസൂൺ ഓഫർ ക്ലോസ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. എന്താ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഓർഡേഴ്സ് വന്നു ബൾക്കായിട്ട്. അപ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിലും അത്രയും ഓർഡേഴ്സാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഈ ഓഫർ ഇടാം എപ്പോഴെങ്കിലും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്നില്ല, അത്രയും ഓർഡേഴ്സാണ് വരുന്നത്. ഞാൻ ഓർത്തില്ല ഇത്രയും പേർക്ക് വേണ്ടി വരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ പാക്ക് എന്ന് പറയുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. അതായത് ഇങ്ങനത്തെ രണ്ട് പാക്കേജ് കിട്ടും കേട്ടോ. സെയിം കാണിക്കുന്ന ബോട്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന, ഒരു മാറ്റവും വരത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെ രണ്ട് ബോട്ടിലിനാണ് നമ്മൾ 500 റുപ്പീസിന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ചാർജും വരത്തില്ല. കൊറിയർ ചാർജ് എല്ലാം ഫ്രീ ആണ് കേരളത്തിനകത്ത്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചാൽ മതി. പിന്നെ ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാവുന്നതാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിത് റീസെല്ലിങ്ങിന് കൊടുക്കുന്നില്ല കേട്ടോ. റീസെൽ ചെയ്യാനായിട്ട് ആർക്കും നമ്മൾ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് സെല് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് സെല് ചെയ്യാം. എൻ്റെ പ്രോഡക്റ്റ് എന്തായാലും ഞാൻ റീസെയിൽ ചെയ്യാനായിട്ട് ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കുക. എൻ്റെ പ്രോഡക്റ്റ് എൻ്റെ ഈ വാട്സാപ്പ് നമ്പർ മുഖേന ഇവിടെ നിന്ന് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, വേറെ പുറത്തുനിന്ന് കിട്ടത്തില്ല. അങ്ങനെ കുറേ പേര് തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം ഞാനിതൊന്ന് പറയട്ടെ, ഓഫർ തീരാറായി, അത് പറയാനാണ് ഞാൻ വന്നത്. ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. കാര്യം ഇങ്ങനെ ഒരുപാട് റഷ് ആകുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാവും, പിന്നെ ഡെലിവറിയൊക്കെ ഡിലേ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ഓർക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പിന്നെ ഇപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വന്ന് എന്നോട് വഴക്കിടരുത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ മാക്സിമം എല്ലാവരും ബുക്ക് ചെയ്തോളൂ. നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ബുക്കിംഗ് നമ്പർ സ്ക്രീനിലുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാം കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. 500 റുപ്പീസാണ്. അഡീഷണൽ കൊറിയർ ചാർജ് ഇല്ല, അഡീഷണൽ ആയിട്ട് ഒരു ചാർജസും ഇല്ല. GST എല്ലാം ഇൻക്ലൂഡിങ് ആണ്. ഇത് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യുവാണ്. കാര്യം നമുക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ഓർഡേഴ്സാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ ഒന്ന് കൊടുത്ത് തീർക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇനി 2 ദിവസം കഴിഞ്ഞ് വന്നിട്ട് വഴക്കിടരുത്, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത് കേട്ടോ. ഓവറായിട്ട് വരുമ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കേണ്ട. അല്ലാതെ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇപ്പോൾ എമർജൻസി ആയിട്ട് വാങ്ങിക്കേണ്ടവർ, അപ്പോൾ പിന്നീട് വാങ്ങിക്കാമെന്ന് കരുതുന്നവരെ കുറിച്ചല്ല പറയുന്നത്, എമർജൻസി ആയിട്ട് വാങ്ങിക്കണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അല്ലാത്തവർ ബോധേഡാവേണ്ട ആവശ്യമില്ല. കാര്യം പ്രോഡക്റ്റ് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്, എത്ര വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമുക്ക് ബൾക്ക് ഓർഡർ വരുമ്പോൾ നമുക്കത് കൊടുത്തു തീർക്കുക എന്നുള്ളൊരു ബാധ്യതയും കൂടെ നമുക്കുണ്ട്, എല്ലാവർക്കും ഡെലിവറി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിനെ പറ്റി ചിന്തിച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീൻ കാണുന്നതാണ് നമ്പർ, സ്ക്രീനിൻ്റെ ടോപ്പിലുണ്ട് കേട്ടോ നമ്പർ, സ്ക്രീനിൽ ഏറ്റവും മുകളിലാണ് വെച്ചിരിക്കുന്നത്.
അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ദയവ് ചെയ്ത് എൻക്വയറിക്കാർ ആ നമ്പർ യൂസ് ചെയ്യാതിരിക്കുക. ഇത് നമ്മുടെ ബുക്കിംഗ് നമ്പറാണ്. പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമേ ഈ നമ്പറിൽ കിട്ടത്തുള്ളൂ. അല്ല, നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ്, നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണെങ്കിൽ അതിവിടെ കമൻറ്റ് ബോക്സ് വഴി അയക്കുക. അല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ യൂട്യൂബിൽ കമൻറ്റ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക കേട്ടോ. അല്ലാതെ നിങ്ങൾ ഈ നമ്പർ എൻക്വയറി അല്ലെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാതിരിക്കുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.